രാവിലെ തന്നെ അനീഷ് വലിയ വഴക്കിലാണ്. കാരണം സ്റ്റോർ റൂമിൽ പോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റോർ റൂമിൽ നിന്ന് എന്തെടുക്കണമെന്നുണ്ടെങ്കിൽ അനീഷിന് അവിടെ പോകണം, വേറെ ആരും പോകാൻ അനീഷ് സമ്മതിക്കത്തില്ല. ബെല്ലടിക്കുമ്പോഴത്തേന് തന്നെ അനീഷ് അവിടെ എത്തിയിരിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ഇട്ടിട്ടാണ് അനീഷ് എപ്പോഴും പോകുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ ആ ജോലി കംപ്ലീറ്റ് ചെയ്യുക. ബെല്ല് വരുമ്പം ക്യാപ്റ്റനായ ഞാനുണ്ട് ഇവിടുന്ന് പോകാൻ, അത് എൻ്റെ ഡ്യൂട്ടിയാണ്, ഞാൻ പൊയ്ക്കോളാമെന്ന് ബിന്നി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പം ഫാമിലികൾ വന്നതിന് ശേഷം എനിക്ക് സ്റ്റോർ റൂമിൽ പോകാൻ തരാത്തതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഒരു കാര്യം തന്നെ കുറഞ്ഞത് 10 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആൾക്കാരും ഇപ്പോൾ ഇറിറ്റേറ്റായിട്ട് ലൈവിൽ വലിയ വഴക്ക് നടക്കുകയാണ്. അതിലെ നൂറയൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി ഇത് എടുത്തെടുത്ത് പറഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുമോ? നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചത് സ്റ്റോർ റൂമിൽ പോകാൻ? ഞങ്ങളെപ്പോലുള്ള ഒരാൾ തന്നെയല്ലേ, പിന്നെന്തിനാ നിങ്ങൾ തന്നെ എപ്പോഴും ഓടിപ്പോകുന്നത്? ഇതുവരെ സ്റ്റോർ റൂമിൽ പോയത് ഞാനാണെങ്കിൽ ഇനിയും ഞാൻ പോകുമെന്ന് അനീഷ്. 60 ദിവസമായിട്ട് ഞാൻ തന്നെയാണ് സ്റ്റോർ റൂമിലേക്ക് പോകുന്നത്. അന്നേരം ക്യാപ്റ്റനും ഇല്ല, ആരുമില്ല. ഇപ്പോൾ ഫാമിലി വന്നു കഴിഞ്ഞപ്പം ചില വ്യക്തികൾ ഇങ്ങനെ കാണിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് അനീഷ് ചോദിച്ചിട്ട് ഭയങ്കര വഴക്ക് ലൈവിൽ ബിന്നിയും അനീഷും കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി ഇതും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. കാരണം ഓരോ ഫാമിലികൾ വന്നു പോയതിന് ശേഷമാണ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങളുണ്ടായതെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇത്രയും നാളും ആർക്കും സ്റ്റോർ റൂമിൽ പോകണ്ടായിരുന്നു. സ്റ്റോർ റൂമിലേക്ക് പോയിക്കൊണ്ടിരുന്നത് ഞാൻ മാത്രമായിരുന്നു. ഇപ്പോൾ ഫാമിലികൾ വന്നു കഴിഞ്ഞ് ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും അനീഷ് സ്റ്റോർ റൂമിൽ പോകണ്ടെന്നുള്ള തീരുമാനം വന്നേക്കുന്നത്. അതിൻ്റെ കാര്യം എന്താ? ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടോ അനീഷ് സ്റ്റോർ റൂമിൽ കയറണ്ടെന്ന്? ബിന്നി ചോദിക്കുന്നുണ്ട്, എൻ്റെ അനുവാദത്തോടെയാണോ ബാക്കിയുള്ളവർ പോകുന്നത്? തൻ്റെ ചെവിയിലെന്താ ആപ്പ് വെച്ചിട്ടുണ്ടോ എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഫാമിലി വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായേക്കുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നുണ്ട്, ഇയാളുടെ ഫാമിലി അല്ലേ ഇവിടെ ആദ്യം വന്നത്, പിന്നെ എന്തിനാ ഇയാൾ ഫാമിലി ഫാമിലി എന്ന് പറയുന്നത്? ഈ സെയിം സാധനം തന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കല്ലേ, എന്തിനാ താങ്കൾ ഇങ്ങനെ പറയുന്നതെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ബിന്നിയായിട്ട് തുടങ്ങിയ സംസാരമാണ് ഇപ്പോൾ ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം അനീഷ് ഒരേ വാക്ക് തന്നെ വീണ്ടും റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫാമിലിയെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, നിങ്ങളുടെ ഫാമിലി അല്ലേ ആദ്യം വന്നത്, അപ്പോൾ നിങ്ങളുടെ ഫാമിലി എന്താ നിങ്ങളോട് പറഞ്ഞത്? അനീഷിന് തന്നെ സ്റ്റോർ റൂമിൽ പോകണം, വേറെ ആരും പോകാൻ അനീഷ് അനുവദിക്കത്തില്ല. അപ്പോൾ അത് ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയാണെന്നാണ് ബാക്കിയുള്ളവരും പറയുന്നത്. നിങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുള്ള വഴക്കാണ്.